നമസ്കാരം. വീട്ടുകാർ ഉത്സവത്തിന് പോയ സമയത്ത് സൈനികന്റെ വീട് കുത്തിത്തുറന്ന് 22 പവന്റെ സ്വർണാഭരണങ്ങൾ കവർന്നു. വീട്ടുകാർ കുടുംബസമേതം ആനയടി ക്ഷേത്രത്തിൽ ഉത്സവത്തിന് പോയപ്പോഴാണ് മോഷണം നടന്നത്. Kollam ശൂരനാട് തെക്ക് കക്കാക്കുന്ന് ഇഞ്ചക്കാട് പുറങ്ങാട്ടുവിള തെക്കേതിൽ ബാബുക്കുട്ടിക്കുറുപ്പിന്റെ വീട്ടിലാണ് സംഭവമുണ്ടായത്. അദ്ദേഹത്തിന്റെ ഭാര്യ സുവർണകുമാരി, സൈനികനായ മകൻ ഹരികുമാർ, മരുമകൾ ശ്രീദേവി, ചെറുമകൾ ആർദ്ര എന്നിവരുടെ ആഭരണങ്ങളാണ് നഷ്ടമായത്. ആനേടിയിലെ ബന്ധുവീട്ടിൽ കുടുംബസമേതം ഉത്സവാഘോഷം കഴിഞ്ഞ് രാത്രി വീട്ടുകാർ തിരിച്ചെത്തിയപ്പോഴാണ് മോഷണം നടന്നതായി മനസ്സിലായത്. മുറികളിൽ മുളകുപൊടി വിതറിയതായി കണ്ടു. തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് മോഷണ വിവരമറിയുന്നത്. വീടിന്റെ പിറകുവശത്തെ ഇരുമ്പ് ഗ്രിൽ താക്കോൽ ഉപയോഗിച്ച് തുറന്ന ശേഷം വാതിൽ കുത്തിത്തുറന്ന് മോഷ്ടാവ് അല്ലെങ്കിൽ മോഷ്ടാക്കൾ അകത്ത് കയറുകയായിരുന്നു. കിടപ്പുമുറികളിലെ അലമാരകളിൽ സൂക്ഷിച്ചിരുന്ന സ്വർണ്ണമാലകളും വളകളും മോതിരങ്ങളുമാണ് നഷ്ടമായത്. വീട്ടുകാർ ഉടൻ തന്നെ ശൂരനാട് പോലീസിനെ വിവരമറിയിച്ചു. പോലീസ്, ഡോഗ് സ്ക്വാഡ്, ഫോറൻസിക് വിദഗ്ധർ എന്നിവർ സ്ഥലത്തെത്തി പരിശോധന നടത്തി. ശാസ്ത്രീയമായ പരിശോധനകളുടെ സഹായത്തോടെ അന്വേഷണം തുടങ്ങിയതായി പോലീസ് അറിയിച്ചു.